ബന്ധങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ഉത്കൃഷ്ടമായ ബന്ധമാണ് വിവാഹബന്ധം. അയൽപ്പക്ക ബന്ധമുണ്ട്, സൗഹൃദ ബന്ധമുണ്ട്, കുടുംബ ബന്ധമുണ്ട്, രക്തബന്ധമുണ്ട്, പലതുണ്ടല്ലോ. ബന്ധങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്കൃഷ്ടമാണ് ദാമ്പത്യ ജീവിതം എന്ന ആ ബന്ധമുണ്ടല്ലോ, നന്മയുടെ വിളനിലമായി കൊണ്ടുള്ള ബന്ധമാണ്. വ്യത്യസ്തങ്ങളായ രണ്ട് വീടുകളിൽ, രണ്ട് കുടുംബങ്ങളിൽ താമസിക്കുന്ന രണ്ടാളുകൾ ദാമ്പത്യത്തിലൂടെ വിശാലമായ കുടുംബ ബന്ധങ്ങളാണ് പിന്നെ സ്ഥാപിക്കുന്നത്. ഇതുവരെ പരിചയമില്ലാത്തൊരു കുടുംബത്തിലെ ബന്ധുവിനെ ഒരാളെ നമ്മൾ വിവാഹം കഴിക്കുന്നതിലൂടെ ആ കുടുംബം മുഴുവൻ നമ്മുടെ കുടുംബമായി മാറുകയാണ്. പുതിയ പുതിയ തലമുറക്ക് ജന്മം കൊടുക്കേണ്ടവർ എന്ന നന്മ നിറഞ്ഞ നിലയിൽ ദാമ്പത്യ ജീവിതം ഒരു തലമുറയെ തന്നെ നന്നാക്കുന്നതിന് തുല്യമാണ്. നന്നായി നല്ലപോലെ ആലോചിച്ച് വിവാഹം കഴിച്ച് ജീവിക്കാൻ തുടങ്ങിയാൽ ഒരു തലമുറയെ നമ്മൾ നന്നാക്കുകയാണ്. വിവാഹമാണ് നമുക്ക് ദാമ്പത്യ ജീവിതത്തിൽ ഇണയായി മഹത്തായ ദൃഷ്ടാന്തങ്ങളായി പടച്ചറബ് തന്ന ഇണയെ സ്വീകരിക്കാനുള്ള വലിയ ഭാഗ്യത്തിനു വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം. ചെറുപ്പക്കാരോട്, യുവതികളോട്, യുവാക്കളോട് വിവാഹത്തിന് പ്രേരണ കൊടുക്കണം.